95% വിന്നിങ് റേറ്റിലൊരു സ്ട്രാറ്റജി നിങ്ങൾ പഠിച്ച് അത് ഫോളോ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് നിങ്ങളെ ട്രേഡിങ്ങിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ തമ്പനയിൽ കൊടുത്തതെന്ന് വെച്ചാൽ, ആളുകൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത് ഈ 95% വിന്നിങ് റേറ്റുള്ള സ്ട്രാറ്റജി കണ്ടിട്ട് ഇനി പ്രോഫിറ്റബിൾ ആവാം എന്നുള്ള ചിന്തയിലാണ്. ശരിക്കും നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്താണ് ഹെൽപ്പ് ചെയ്യുക നിങ്ങളെ? നിങ്ങൾക്കൊരു ട്രേഡറായി മാറാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ആ കാര്യത്തെക്കുറിച്ചാണ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത്തരത്തിലുള്ള വീഡിയോസ് ഉണ്ടാക്കുമ്പോൾ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ചാനലിന് വ്യൂ കിട്ടുന്നത് കൊണ്ടാണ് ആളുകൾ യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ ഇത്തരത്തിലുള്ള നല്ല തമ്പനിയിൽ 95% വിന്നിങ് റേറ്റ് അല്ലെങ്കിൽ 90% winning rate, best ever strategy എന്നൊക്കെ ചെയ്യാനുള്ള റീസൺ അതാണ്. നമ്മുടെ ഒരു ബിഗിനറുടെ മൈൻഡ് സെറ്റിൽ എപ്പോഴും ഇത് തേടിക്കൊണ്ടിരിക്കാനേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്താലാണ് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ട്രേഡർ, ഒരു ഡിസിപ്ലിൻ ട്രേഡർ ആവാനുള്ള ചില മാർഗങ്ങളെക്കുറിച്ചും അത് എന്തുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ആവാൻ കഴിയാത്തത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ, ബിഗിനിങ് സ്റ്റേജിൽ നമ്മളെപ്പോഴും ഒരു ഇത്തരത്തിലുള്ള കണ്ടൻസ് തമ്പനയിൽ കണ്ടിട്ടായിരിക്കും മാർക്കറ്റിലേക്ക് വരിക. ഇത്തരം തമ്പനയിലുകൾ വല്ലാത്തൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം നമ്മളെ സൃഷ്ടിക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഇപ്പോൾ ഈ ഒരു 95% ആൾ വിന്നിങ് റേറ്റുള്ള സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സ്ട്രാറ്റജി കണ്ടു. ആ ഒരു സ്ട്രാറ്റജി നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ ടോട്ടൽ ഒരു 10 ട്രേഡ് ചെയ്യുമ്പോൾ 5 എണ്ണം ലോസ് ആകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എന്ത് സ്ട്രാറ്റജിയാണിത്, കാരണം 95% എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇത്ര ലോസ് വന്നല്ലോ, അപ്പോൾ ഇത് കറക്റ്റല്ല, ഇത് വെറും പറ്റിപ്പാണ് ട്രേഡിങ്, ഈ സ്ട്രാറ്റജി കറക്റ്റല്ല എന്നുള്ള നമ്മുടെ ചിന്ത വരും. കാരണം ഈ ഒരു ചിന്ത നമ്മളെ സൃഷ്ടിക്കാനുള്ള കാരണം നമ്മൾ ആ ഒരു തമ്പനയിൽ കണ്ട കണ്ടന്റാണ്. 95% വിന്നിങ് റേറ്റുള്ള സ്ട്രാറ്റജി, ഒരിക്കലും നഷ്ടം വരാത്ത സ്ട്രാറ്റജി, ഒരിക്കലും ഈ ഒരു ട്രേഡ് നഷ്ടം വരില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മൾ അറിയാതെ വരും. കാരണം നമ്മൾ കാണുന്ന കണ്ടൻസ് അത്തരത്തിലുള്ളതാണ്, നമുക്ക് പ്രിയപ്പെട്ട കണ്ടന്റുകൾ അത്തരത്തിലുള്ളതാണ്. ഇതൊരു നെഗറ്റീവ് ഷെയ്ഡാണ്. ഇതെങ്ങനെ നമുക്ക് വേറെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ, ട്രേഡിങ്ങിനെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന ഏറ്റവും കൂടുതലുള്ള വീഡിയോസ് എന്താണ്? ഒന്ന് ലക്ഷറി കാറുകൾ, അല്ലെങ്കിൽ ബ്രാൻഡഡ് വാച്ചസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൊബൈലിൽ ഇരുന്നിട്ട് ട്രേഡ് ചെയ്തിട്ട് ഒരു കോടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ ആയിരിക്കും നമ്മൾ അധികം സെർച്ച് ചെയ്യുമ്പോൾ കാണുക. കാരണം ഈ ഒരു കാഴ്ചയൊക്കെ നമ്മളെ തലച്ചോറിൽ വല്ലാണ്ട് എഫക്റ്റ് ആവും. നമ്മളെ ഈ ഒരു ഡിസിപ്ലിൻ ട്രേഡർ ആവാനുള്ളതിന് ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഒരാൾക്കും ഡിസിപ്ലിൻ ട്രേഡറും ഒരു സൈക്കോളജി ബിൽഡ് ചെയ്യാൻ ഒരു ബിഗിനേഴ്സിന് കഴിയാത്തത്. ആ ഒരു പോരായ്മ, അത് പോരായ്മ സൃഷ്ടിക്കുന്നതിൽ യഥാർത്ഥ പങ്ക് വഹിക്കുന്നതിൽ ഇത്തരം യൂട്യൂബ് കണ്ടൻസാണ്. പിന്നീട് നമ്മൾ ഈ ഒരു കണ്ടൻസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് റിയാലിറ്റി, അതായത് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് നമ്മൾ കറക്റ്റ് റിയാലിറ്റി മനസ്സിലാക്കുക. ആ പറഞ്ഞ പോലെ ഒന്നും ഈ ഒരു സ്ട്രാറ്റജി വർക്കാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ അത്ര റിസൾട്ട് ഇതിൽ കിട്ടുന്നില്ലല്ലോ, എന്നൊക്കെ നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മൾ പക്ഷെ എത്ര മനസ്സിലാക്കിയാലും നമ്മൾ വീണ്ടും ഇത് ആവർത്തിക്കും. നമുക്കറിയാം ട്രേഡിങ്ങിൽ പെട്ടെന്ന് കുറേ മാർക്കറ്റിൽ കുറച്ച് കാലം ഇരുന്ന ആൾക്കറിയാം, നമ്മൾ വിചാരിച്ച അത്ര ഈസി അല്ല സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കാൻ, പൈസ പോകാനാണ് ഈസി എന്ന് നമുക്ക് മനസ്സിലാവും. എന്നാലും നമ്മൾ എന്ത് ചെയ്യും? സെയിം മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യും. സെയിം മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യും. എങ്ങനെ? നമ്മൾ ഫണ്ട് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഒരു 95% Strategy എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, അത് ഒഴിവാക്കിയിട്ട് 96% വിന്നിങ് റേറ്റിലെ സ്ട്രാറ്റജിയിലേക്ക് പോകും. നമുക്കറിയാം ട്രേഡിങ്ങിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, ലോസ് ആവും വരും എന്നൊക്കെ അറിയാം. എന്നാലും നമ്മൾ അടുത്ത സ്ട്രാറ്റജിയിലേക്കും മറ്റേയിലേക്കൊക്കെ പോകാൻ കാരണം എന്തായിരിക്കും എന്നറിയോ? നമുക്ക് ആദ്യം ഉണ്ടായ ഈ സെയിം ചിന്ത തന്നെയാണ്. ആദ്യം ഉണ്ടായ സെയിം ചിന്ത, ഈ ആഡംബര കാറുകളും വാച്ചുകളൊക്കെ കാണുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ചിന്ത സ്റ്റിൽ മൈൻഡിലുണ്ട്. അത് തുടച്ചു കളയാൻ നമുക്ക് പെട്ടെന്ന് കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ മിസ്റ്റേക്സ് ആണ്, പ്രോഫിറ്റ് കിട്ടൂല, ചാൻസ് കുറവാണ്, എനിക്ക് കഴിഞ്ഞ കുറച്ച് കാലം ചെയ്തിട്ടൊന്നും കിട്ടിയിട്ടില്ല, പിന്നെയും നമ്മൾ ആ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. എന്ത് മാറ്റുന്നില്ല, നമ്മൾ നമ്മുടെ ഒരു ട്രേഡിങ് സ്റ്റൈലോ അല്ലെങ്കിൽ ട്രേഡിങ്ങിന് ആവശ്യമായ ഒരു കാര്യവും മാറ്റുന്നില്ല. നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? 95% സ്ട്രാറ്റജിയിൽ നിന്ന് 96ലേക്കും 97ലേക്കും കടന്നുകൊണ്ടിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. യഥാർത്ഥ പ്രശ്നത്തെക്കുറിച്ച് അവിടെ ഒന്നും നമ്മൾ ചിന്തിക്കാൻ ഇല്ല. ഈ യഥാർത്ഥ പ്രശ്നം നമുക്ക് സോൾവ് ആവും എപ്പോഴാണെന്നറിയോ? നമ്മൾ എത്രയാണോ ക്യാപിറ്റൽ ഇട്ടത് ആ ക്യാപിറ്റൽ സീറോ ആവുന്ന സമയത്ത് യഥാർത്ഥ പ്രശ്നം ഈ പ്രശ്നം സോൾവ് ആവും. കാരണം പിന്നെ ട്രേഡ് ചെയ്യാൻ ഫണ്ട് ഉണ്ടാവില്ലല്ലോ, പിന്നെ നമുക്ക് പ്രശ്നമില്ല. അല്ലാതെ പ്രോബ്ലം സോൾവ് ആവാൻ പിന്നെ ചില ആളുകൾ വീണ്ടും ഫണ്ട് ആഡ് ചെയ്തിട്ട് ഇതേ പ്രോബ്ലം തന്നെ ഇതേ മിസ്റ്റേക്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഇപ്പോൾ ട്രേഡിങ് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് ബിഗിനേഴ്സ് എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ കാര്യം, ബിഗിനിങ് സ്റ്റേജിൽ അവർ ട്രേഡിങ്ങിനെ കുറിച്ച് അറിയാനും പഠിക്കാനൊക്കെ ആഗ്രഹമുള്ള ആളുകൾ ആദ്യം ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ പറയുന്നത്, എനിക്ക് ആദ്യം ഓപ്ഷൻസ് ചെയ്തു, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയിലൊക്കെ ചെയ്ത സമയത്ത് എനിക്കൊരു 5000 രൂപ കിട്ടി, പിന്നീട് എൻ്റെ ഒരു 50,000 60,000 ഒക്കെ പോയി, അതോടെ ഞാൻ നിർത്തി എന്ന് പറയുന്ന ആളുകളുണ്ട്. ആ നിർത്തി എന്ന് പറയുന്ന ആളുകൾ ഒരുവിധം ഓക്കെയാണ്. എങ്ങനെ രണ്ടാമത് പറയുന്ന ആളുകളാണ്, രണ്ടാമത് വേറൊരു ടൈപ്പ് ആളുകളുണ്ട്, അവരാണ് കൂടുതൽ ബുദ്ധിമുട്ട്, കൂടുതൽ പണം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആദ്യം പറഞ്ഞ ആളുകൾക്ക് ഈ ഒരു 60,000 രൂപയെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. രണ്ടാമത് ആളുകൾ എന്താണെന്ന് അറിയാം ചിന്തിക്കാം, ഞാൻ ഈ ഒരു Strategy വെച്ചിട്ട് 95% Strategy വെച്ചിട്ട് എനിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല സാർ, ഞാൻ 5000 രൂപ ആദ്യം കിട്ടിയിരുന്നു, പിന്നെ 50,000 പോയി ഈ ഒരു Strategy വെച്ചിട്ട്. അപ്പോഴാണ് എനിക്ക് തെറ്റ് മനസ്സിലായത്. എനിക്ക് മനസ്സിലായി ഈ Strategy കറക്റ്റല്ല, വേറെ Strategy നോക്കണം. അങ്ങനെയാണ് ഞാൻ വേറെ സ്ട്രാറ്റജിയിലേക്ക് പോയിരുന്നില്ലേ. ആ ആളെന്താ ചിന്തിക്കാൻ ചെയ്യാന്ന് വെച്ചാൽ അടുത്ത സ്ട്രാറ്റജിയിൽ പോയിട്ട് ഈ 50,000 കളയും. അപ്പോൾ സ്ട്രാറ്റജിയിൽ നിന്ന് അങ്ങനെ പോകുന്നതിനേക്കാളും നല്ല ഫസ്റ്റ് ഇനീഷ്യലി അവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് വരിക. അപ്പോൾ യഥാർത്ഥ പ്രശ്നം അപ്പോഴും സോൾവ് ആവുന്നില്ല. അപ്പോൾ അത് തേടി പോവുക എന്നുള്ളതാണ് ഒരു ട്രേഡർ ചെയ്യേണ്ട ആദ്യ കാര്യം. അപ്പോൾ നമ്മളിങ്ങനെയായിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഈ യഥാർത്ഥ നമ്മളൊക്കെ ഒരുപാട് സമയം ഇങ്ങനെ കുറേ അലഞ്ഞ് കുറേ Strategy ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനെ യഥാർത്ഥത്തിൽ എത്താനുള്ള സമയം എടുത്തത്. അപ്പോൾ അത്രയും സമയം എടുത്തുകൊണ്ട് തന്നെ ഇനീഷ്യലി കുറേ ലോസുകൾ വന്നില്ലേ. അപ്പോൾ പുതിയൊരാൾ ഇനി വരുന്ന സമയത്ത് അത്തരം ലോസുകൾ കുറക്കാൻ വേണ്ടിയിട്ട് അവർ ഈ നേരെ ഈ മാർഗത്തിലേക്ക് കടന്നാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പിന്നെ കാര്യം വീണ്ടും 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 ഇതേ സെയിം കോൺസെപ്റ്റ് തന്നെ അധികവും പറയുന്നത്. അല്ലാതെ സ്ട്രാറ്റജിയുടെ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറഞ്ഞ പോലെ ആയിരക്കണക്കിന് സ്ട്രാറ്റജീസ് ഉണ്ട് മാർക്കറ്റിൽ. ഡെയിലി കണ്ടൻസ് ഇടാം, എനിക്ക് ഇഷ്ടം പോലെ ലൈക്കും റീച്ചും ഉണ്ടാവും. പക്ഷേ അതിലല്ല യഥാർത്ഥ പ്രശ്നം എവിടെയാണെന്നുള്ളതിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥ ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സൈക്കോളജി തന്നെയാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യേണ്ട കാര്യം. ഒരു ഏറ്റവും കൂടുതൽ ഒരുപാട് പ്രൊഫഷണൽ ട്രേഡേഴ്സ് അല്ലെങ്കിൽ വലിയ വലിയ ട്രേഡേഴ്സിൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവരൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നതും അവരൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്യുന്ന ഒരേ ഒരു കാര്യം തന്നെ ഉള്ളൂ, നമ്മൾ ട്രേഡിങ്ങിലുള്ള സൈക്കോളജി ഹാൻഡിൽ ചെയ്യാൻ പഠിക്കാമെന്ന് മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ മാർക്കറ്റിൽ ഒരുപാട് കണക്കിന് സ്ട്രാറ്റജികൾ 95-100% വിന്നിങ് റേറ്റുള്ള സ്ട്രാറ്റജികൾ ഉണ്ടായിട്ടൊക്കെ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റൂലേ? അങ്ങനെ ഈസിയായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മൾ അത്രയും വലിയ പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷനുകളും ബാങ്കുകളുടെ കൂടെ നമ്മൾ ട്രേഡ് ചെയ്യാൻ ചെയ്യുക. അപ്പോൾ അവരുടെ പൈസയൊക്കെ നമുക്ക് ഈസിയായിട്ട് തരും അവർ. അങ്ങനെ ഈസിയായിട്ട് കിട്ടാൻ പറ്റിയൊരു മാർഗ്ഗമല്ല അതിൽ തന്നെ നമുക്ക് ക്ലിയർ അല്ലേ? അപ്പം ഒരു ചെറിയ സിമ്പിൾ സ്ട്രാറ്റജി ഒന്നും വെച്ചിട്ടല്ല ആളുകളൊക്കെ ഫോക്കസ് ചെയ്യുന്ന അതിലാണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നം വരുന്നത് എന്താണ്? നമ്മുടെ സൈക്കോളജി ഇമോഷൻസിനൊക്കെ വെച്ചിട്ടാണ് ട്രേഡിങ് ശരിക്കും റിലേറ്റ് ആയിട്ടുള്ളത്. ഇതിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാവർക്കും സൈക്കോളജി ക്ലിയർ ആക്കി കഴിഞ്ഞ് പ്രോഫിറ്റബിൾ ആയിക്കൂടെ. പക്ഷേ ഈ സൈക്കോളജി എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂമൻ ക്യാരക്ടറിന് പെട്ടെന്ന് എന്താണ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അപ്പോൾ അതിൽ എല്ലാവർക്കും എന്താ മാസ്റ്റർ ചെയ്യാനും പറ്റൂല. സൈക്കോളജിയിലും പൊസിഷൻ സൈസിങ്ങും ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. സൈക്കോളജി ഉണ്ട്, റിസ്ക് റിവാർഡ്, പൊസിഷൻ, ഇതിലൊക്കെ നമ്മൾ മാസ്റ്റർ, മെയിനായിട്ട് സൈക്കോളജിയിൽ നമ്മൾ മാസ്റ്റർ ചെയ്യാൻ എല്ലാവർക്കും പറ്റുന്ന സംഭവമല്ല. അത് നമ്മൾ വളരെയധികം പ്രാക്ടീസോട് കൂടെ നമ്മൾ ചെയ്തെടുക്കേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ അത് കുറച്ച് ആളുകൾക്കായിരിക്കും ചിലപ്പം പറ്റുക. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈക്കോളജി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ട്രേഡിങ്ങിൽ കരിയറിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഒരു സിസ്റ്റം പഠിച്ചിട്ട് ആ ഒരു സൈക്കോളജി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സൈക്കോളജി ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രൊഫഷനിൽ തുടരുകയായിരിക്കും നല്ലത്. കാരണം ചിലപ്പോൾ ഒരു 10 ആൾ ട്രൈ ചെയ്യുമ്പോൾ ഒരു 6ഓ 5ഓ ആൾക്കായിരിക്കും ചിലപ്പോൾ അവരുടെ സൈക്കോളജിയെ കൺട്രോൾ ചെയ്യാനും ട്രേഡ് ചെയ്യുമ്പോഴുള്ള ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനും പറ്റലുണ്ടാവുള്ളൂ. ബാക്കിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ എത്ര ശ്രമിച്ചാലും പറ്റണമെന്നില്ല. കാരണം എല്ലാവരും ഒരേ ക്യാരക്ടറല്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാറി നിൽക്കാമല്ലോ, വലിയ ലോസ് വരുത്താതെ മാറി നിൽക്കാം. ഇതെനിക്ക് പറ്റിയ പരിപാടി എല്ലാം തിരിച്ചറിയാം. എന്നാൽ ഇത് കൺട്രോൾ ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനും പ്രാക്ടീസ് ചെയ്തിട്ട് പറ്റുന്ന ആളുകൾക്ക് ഇതിൽ തുടരുകയും ചെയ്യാം. ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾ എപ്പോഴും ഒരു സ്ട്രാറ്റജിയോ എന്തോ ഒരു സിസ്റ്റം യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു സിസ്റ്റം നല്ല വിന്നിങ് റേറ്റ് ഉള്ള ഒരു സിസ്റ്റം നിങ്ങൾ കണ്ടുപിടിച്ചിട്ട്, വിന്നിങ് റേറ്റ് മീൻസ് ഒരു പ്രോബബിലിറ്റി, റിസ്ക് റിവാർഡ് എത്രയാണ്, വിന്നിങ് റേറ്റ് എത്രയാണ്, ഇത് രണ്ടും മാച്ച് ചെയ്തിട്ട് ആണ് വേണം നോക്കാൻ. നമുക്ക് ഒരു 50% വിന്നിങ് റേറ്റ് ഉള്ളൊരു സ്ട്രാറ്റജി 1:2 ട്രേഡ്, ഒരു 1:2 റിസ്ക് റിവാർഡ് ഉണ്ടെങ്കിൽ അത് ഓക്കെയാണ് സ്ട്രാറ്റജി, നല്ല സ്ട്രാറ്റജിയാണത്. അങ്ങനെ നിങ്ങളൊരു സ്ട്രാറ്റജി കണ്ടെത്തി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെ ഫോളോ ചെയ്യാം. ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ പഴയ പോലെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തുള്ള ഫോളോയിങ് അല്ല. നിങ്ങളൊരു സ്ട്രാറ്റജിയിൽ 100 രൂപയ്ക്ക് എടുത്ത സാധനം 110-ന് വിൽക്കണമെന്നാണ് നിങ്ങളുടെ ടാർഗറ്റ് എങ്കിൽ പണ്ട് നിങ്ങൾ ഇനീഷ്യലി സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത ഒരു പ്രോബ്ലം എന്തായിരിക്കും? മെയിനായിട്ട് 110, 101, 102-ലേക്ക് പോകുമ്പോഴേക്ക് നമ്മളെ BP കൂടാൻ തുടങ്ങും. 103-ലേക്ക് എത്തുമ്പോഴേക്ക് നമ്മൾ വിറക്കും. 104 എത്തുമ്പോൾ ഇനിയൊന്നും നോക്കണ്ട, വേഗം ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ കാരണം ഇതിന് മുമ്പ് നമുക്ക് 104, 105-ലൊക്കെ എത്തിയിട്ട് നമ്മൾ SL അടിച്ചിട്ടുണ്ടാവും. അവിടെയൊക്കെ നമ്മളെ ചിന്ത എന്താണ്? നഷ്ടം സംഭവിക്കരുത് എന്നുള്ളൊരു ചിന്ത മനസ്സിലുള്ളൊരു കേസാണ് ആ സമയത്ത്. അതായത് ഒരിക്കലും നഷ്ടം വരില്ല ട്രേഡിങ്ങിൽ എന്നുള്ള തുടക്കത്തിലുള്ള ചിന്തയാണ്. അപ്പോൾ ആ ഒരു ചിന്ത നമ്മൾ ഒരിക്കലും ആദ്യം ഒഴിവാക്കണം. നഷ്ടം സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തായാലും വരും. അപ്പം ഒരു ട്രേഡ് എടുക്കുക. ഇതിന് കഴിഞ്ഞ വർഷങ്ങളിൽ 10 എണ്ണം ചെയ്തപ്പോൾ 5 എണ്ണേ വിജയിച്ചിട്ടുള്ളൂ. അപ്പം നമുക്കറിയാം ഇതിൽ 5 എണ്ണം ചിലപ്പോൾ വിജയിക്കുള്ളൂ. അത് എല്ലാ സമയവും ഒരേപോലെ അല്ല. ചില സമയത്ത് 5 എണ്ണം അല്ലാതെ 6, 7 ഒക്കെ ആവാം, അല്ലെങ്കിൽ 3ഉം 2 ഒക്കെ ആവുകയും ചെയ്യാം. എല്ലാ സ്ട്രാറ്റജിയും എല്ലാ സമയത്തും 100% വർക്ക് ആവില്ല. അങ്ങനെ ഒരു ഹോളി ഗ്രെയിൽ സ്ട്രാറ്റജിയും മാർക്കറ്റിലുള്ള ഒരു സ്ട്രാറ്റജിയും നിലനിൽക്കുന്നുണ്ടോ സ്ഥിരമായിട്ട്. സ്ട്രാറ്റജികളിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരും. നമ്മൾ മാർക്കറ്റിനോടൊപ്പം നിൽക്കുമ്പോഴേ നമുക്കത് ഇങ്ങനെ ഹാൻഡിൽ കണ്ട് പഠിക്കാൻ കഴിയുള്ളൂ. നമ്മൾ സ്ഥിരം മാർക്കറ്റിൽ വാച്ച് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പേഷ്യൻസോട് കൂടി ഇരിക്കുക, ചാർട്ട് നോക്കുക, ഇതിലൊക്കെ ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പരിപാടിയാണ് സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പിന്നെ ഒരു രീതിയിലേക്ക് എത്തണമെങ്കിൽ ഒരു മാസം നിങ്ങളിത് ഫോളോ ചെയ്യുക. നിങ്ങൾ പഠിച്ചൊരു സ്ട്രാറ്റജി മാസം കറക്റ്റ് ഫോളോ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ 110 എന്നാണ് ടാർഗറ്റ്, 110 എത്തിയാൽ കൊടുക്കുക, അല്ലെങ്കിൽ പോട്ടെ, അത് ആ ട്രേഡ് എനിക്കുള്ളതല്ല എന്നുള്ള ചിന്ത വേണം. ട്രേഡ് എടുക്കുമ്പോൾ തന്നെ ആദ്യം അറിയേണ്ടത് ഈ ട്രേഡിൽ എനിക്ക് ഇത്ര ലോസ് വരും, ഇത്ര ടാർഗറ്റ്, ഇത്രയേ ഉള്ളൂ ഇമോഷൻസ്, വേറെ ഒന്നും ഇമോഷൻസിലേക്ക് വരാൻ പാടില്ല. അത് എത്തുമ്പോൾ ഇറങ്ങാനും ഇതെത്തുമ്പോൾ ഒഴിവാക്കാനും, SL എത്തുമ്പോൾ ഒഴിവാക്കാനും ആ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്തിട്ട് ഇറങ്ങാനുള്ളൊരു will power, ഒരു കഴിവ് ആർജിച്ചെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ എന്നും പ്രോഫിറ്റ് എടുക്കാൻ പറ്റണം അങ്ങനെ ചിന്ത ആദ്യം ഒഴിവാക്കിയിട്ട് ഈ ഒരു കഴിവ് നിങ്ങൾ ആർജിക്കാൻ ശ്രമിക്കാം. ഈ ഒരു സ്ട്രാറ്റജിയിൽ ഈ കഴിവ് ആർജിക്കാൻ അപ്പോൾ കഴിവ് ആർജിക്കുന്ന സമയത്ത് നമുക്ക് അത്തരത്തിലുള്ള ലോസേ നമുക്ക് വരാൻ പാടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ തീരെ നിങ്ങളുടെ ക്യാപിറ്റൽ ഇല്ലെങ്കിൽ പേപ്പർ ട്രേഡ് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. ഇനി ചെറിയൊരു ക്യാപിറ്റൽ, നിങ്ങളുടെ അടുത്ത് ഒരു 50,000 ക്യാപിറ്റലുള്ള ആളാണെങ്കിൽ ഒറ്റ ലോട്ട് ചെയ്താൽ മതി. ഒരു 5,000 പിന്നെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ വെച്ചിട്ട് ട്രേഡ് ചെയ്യാം. 5,000 വെച്ചിട്ട് ചെയ്യുക. ഓരോ ദിവസം ചെറിയ പിന്നെ റിസ്ക് എടുത്താൽ മതി. ചെറിയ റിസ്ക് എടുത്തിട്ട് ഒരു മാസം ഈ സ്ട്രാറ്റജി ചെയ്ത് നോക്കുക. ഒരു മാസം ചെയ്തിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ മാത്രമേ സ്ട്രാറ്റജി മാറ്റാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും മാറ്റരുത്. കറക്റ്റ്. കാരണം ഇവിടെ എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഞാൻ പറഞ്ഞ ഈ ഒരു നമുക്ക് ഒരു റിസ്ക് റിവാർഡ് മീൻസ് നമ്മുടെ ടാർഗറ്റ് ബുക്ക് ചെയ്യാനും സ്റ്റോപ്പ് ലോസിൽ കറക്റ്റ് എക്സിറ്റ് ചെയ്യാനൊന്നും പലർക്കും കഴിയാറില്ല ആദ്യത്തെ കാലഘട്ടങ്ങളിൽ. കാരണം ഒരുപാട് ബാഡ് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും ട്രേഡിങ്ങിൻ്റെ തുടക്കത്തിൽ. ഇത്ര പ്രോഫിറ്റ് കിട്ടിയ ട്രേഡ് ലോസിൽ വന്നു, ഛേ ഞാനത് കൊടുക്കാൻ പാടില്ലായിരുന്നു, ആ ചിന്തകളൊക്കെ നമ്മുടെ തലച്ചോറിലുള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ക്യാരക്ടർ പെട്ടെന്ന് മാറ്റാൻ പറ്റാത്തത്. ഒരു ഫ്രഷ് മൈൻഡ് സെറ്റോട് കൂടി ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രേഡിങ്ങിനെ സമീപിക്കുക. നിങ്ങളൊരു സ്ട്രാറ്റജി ചെയ്യുക, 30 ദിവസം ചെയ്യുക, അതേപോലെ ഫോളോ ചെയ്യുക. എന്നിട്ട് വർക്കാവുന്നുണ്ടെങ്കിൽ പിന്നീട് പിന്നീട് ഇങ്ങനെ ഗ്രാജുവലി നിങ്ങളുടെ സൈസൊക്കെ കൂട്ടിക്കൊണ്ടുവരിക. അല്ലാതെ ആദ്യം തന്നെ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഇട്ട് ട്രേഡ് ചെയ്യണ്ട. 5000 രൂപ ഇട്ടിട്ട് ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നടക്കോ? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ സൈക്കോളജി നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ 100 രൂപ അല്ലെ 110-ലേക്ക് ടാർഗറ്റ് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? ടാർഗറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടോ?
അല്ല, അതുപോലെ നിങ്ങൾ ഓവർ ട്രേഡ് ഒഴിവാക്കുന്നുണ്ടോ? രണ്ടെണ്ണം ലോസ് അടിച്ചാൽ മൂന്നാമത്തെ ചെയ്ത് അത് പച്ച കത്തിക്കണം എന്നുള്ള ചിന്തയിലേക്ക് എത്തുന്നുണ്ടോ? അപ്പോൾ അങ്ങനത്തെ മൂന്നാമത്തെ ട്രേഡ് ലോസ് വന്നാൽ പിന്നെ നാലാമത്തെ അഞ്ചാമത്തെ അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മളൊരു ഫിക്സ് ചെയ്ത് ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ ട്രേഡാണ് ഫിക്സ് ചെയ്ത ഒരാളെങ്കിൽ അതിൽ കൺട്രോൾ ചെയ്ത് നിർത്തുക. ഇതൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ പിന്നെ പാലിക്കേണ്ട ചില റൂൾസാണ്. ഇതൊക്കെ പാലിച്ചിട്ട് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജിയിൽ ഫോളോ ചെയ്യുക. മാസം നോക്കുക, ഒരു മാസം ഓക്കെ ആണെങ്കിൽ രണ്ടാമത്തെ മാസം കിടക്കുക, ഒരു മാസം ഓക്കെ അല്ലെങ്കിൽ ആ സ്ട്രാറ്റജിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ അടുത്ത് ചേഞ്ച് ചെയ്ത് നല്ല സ്ട്രാറ്റജി വീണ്ടും ഫൈൻഡ് ഔട്ട് ചെയ്യുക, സ്വയം ഫൈൻഡ് ഔട്ട് ചെയ്യുക, ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടെത്തുക. എന്നിട്ട് ഒരു സ്ട്രാറ്റജി സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് നല്ല റിസൾട്ട് തരുന്നതാണ്. അതിൽ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ പോവുക. ഒരു മാസം പ്രോഫിറ്റബിൾ ആയി, 2 മാസം പ്രോഫിറ്റബിൾ ആവുകയാണ്, 3 മാസം പ്രോഫിറ്റബിൾ ആകുമ്പോൾ മെല്ലെ സ്കെയിലപ്പ് ചെയ്യുക, ഒരു ലോട്ടുള്ളത് 2 ലോട്ടിലേക്ക് മാറ്റുക. എന്നിട്ട് അതും വീണ്ടും ചെയ്തിട്ട് സെയിം ഒരു ചേഞ്ചസും വരുത്താതെ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ ലോട്ട് സൈസ് കൂട്ടുമ്പോഴും നമുക്ക് പ്രോബ്ലം വരരുത്. കാരണം പെട്ടെന്ന് ഒരു ലോട്ടിൽ നിന്ന് 20 ലോട്ടിലേക്കൊന്നും പോകരുത്. അതും കൺട്രോൾ ചെയ്ത് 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 അങ്ങനെ പോയാൽ ഒരാൾക്ക് എന്താണ് പ്രോഫിറ്റബിളായി ട്രേഡർ ആവാൻ പറ്റും, അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻറ്റ് ട്രേഡർ ആവാൻ പറ്റും. അല്ലാതെ വേറെ ഒരു സ്ട്രാറ്റജി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. Okay, anyway, thank you for watching. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇത്തരത്തിലുള്ള മോട്ടിവേഷൻസ് വീഡിയോസ് ഞാൻ വീക്ക്ലി ചെയ്യണം. മോട്ടിവേഷൻസ് മീൻസ് യഥാർത്ഥത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്താണ് സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. കുറേ ആളുകൾക്ക് അത് മനസ്സിലാവുന്നില്ല. കുറേ ആളുകൾ പറയും ഇവനെ വെറും നെഗറ്റീവാണ് പറയുന്നതെന്ന് പറയും. കാരണം മാർക്കറ്റിൽ തുടക്കത്തിൽ വരുന്ന ആളുകൾക്ക് ഇതൊരു നെഗറ്റീവായിട്ട് തോന്നാം. യഥാർത്ഥത്തിലുള്ള പ്രശ്നം കുറേ കഴിയുമ്പോഴാണ് ചിലപ്പോൾ ആളുകൾ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇതിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തിപ്പെടുക. അല്ല രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ചിന്തയിലേക്ക് എത്തിപ്പെടുന്നതെങ്കിൽ ഒരുപാട് എന്നെ പോലെ തന്നെ ഒരുപാട് ക്യാപിറ്റൽ കളയും ആദ്യ സമയത്ത്. കാരണം ആ ഒരു ചിന്ത എത്തിപ്പെടാൻ ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ്. അപ്പോൾ ആളുകൾ ഇതിലേക്ക് എത്തിപ്പെടാൻ തുടക്കത്തിൽ എത്തിപ്പെട്ടാൽ കുറേയൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. Thank you.